ഞാൻ 40 വർഷമായിട്ട്, 41 വർഷമായി ഉത്തരേന്ത്യയിൽ. ഈ വർഷം ഓഗസ്റ്റ് ആകുമ്പം 40 വർഷം പൂർത്തിയാവും. പത്രപ്രവർത്തനം തുടങ്ങിയിട്ട് ഈ വർഷം 42 വർഷമായി. ഞാനത് ഇതിനെപ്പറ്റിയൊരു ലേഖനം, ഈ എങ്ങനെയാണ് ജാതി നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്, പത്രപ്രവർത്തനത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഞാൻ വളരെ മുമ്പ് ഇംഗ്ലണ്ടിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു malayalam പ്രസിദ്ധീകരണമായിരുന്നു അവിടുത്തെ മലയാള സഭയുടെ. അവർക്ക് എഴുതിയൊരു ലേഖനത്തിൽ ഞാൻ ജാതി ചോദിക്കാനും പറയാനുമുള്ള പഠന ക്ലാസ്സുകൾ എന്നൊരു ലേഖനം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. 1985 ഓഗസ്റ്റ് 31-ാം തീയതി ഡൽഹിയിൽ പോയിട്ട് തൊട്ടടുത്ത ദിവസം അവിടുത്തെ, ഞാൻ ദേശാഭിമാനിലായിരുന്ന സമയത്ത്, അപ്പോൾ അവിടുത്തെ ഒരു ഉത്തരേന്ത്യൻ സഖാവ് എന്നെ ആ നഗരം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഈ പാലിക ബസാർ എന്ന് വെച്ചാൽ ആ സമയത്ത് വലിയൊരു അത്ഭുതമാണ്. ഈ അണ്ടർഗ്രൗണ്ടിലുള്ള എയർ കണ്ടീഷൻ മാർക്കറ്റാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ നടക്കാം. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അതിന് ഈ പേര് ഒരു നോർത്ത് ഇന്ത്യൻ കായസ് എന്ന് പറഞ്ഞിട്ടുള്ള വിചിത്രമായിട്ടൊരു ജാതിയാണ്, കണക്കപ്പിള്ളമാരുടെ ജാതിയാണ്. അപ്പോൾ അയാൾക്ക് കൃത്യമായിട്ട് ഈ Venkitesh Ramakrishnan എന്നുള്ള പേര് കേട്ടപ്പോൾ അയാൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ അയാൾ വിളിച്ചു, അപ് കോൺ ജാത് കാ ഹേ, നിങ്ങളുടെ ജാതി എന്താ? അപ്പം ഞാൻ 1977 ഒക്കെ അടിയന്തരാവസ്ഥ കഴിഞ്ഞ കാലത്ത് കോളേജിൽ ചേരുകയും ആ ഒരു എമർജൻസി എക്സ്പീരിയൻസ് കഴിഞ്ഞ് വന്ന ഒരാളാണ്. അപ്പം ഞങ്ങളാ കണ്ണൂർ, ഞാൻ കണ്ണൂരിൽ നിന്നാണ്. അപ്പോൾ കുറച്ച് ചോപ്പ് കൂടുതലുള്ള സ്ഥലമാണല്ലോ. അത് ഞങ്ങളെ നാട്ടിലൊക്കെ ആരെങ്കിലും ജാതി വെച്ചാൽ അപ്പം അടിയിട്ടു, വേറെ അതിൽ വേറെ ചോദിക്കാനും പറയുന്നത്. ഇയാൾ എന്നോട് ചോദിക്കാൻ, ഇയാൾ വലിയ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സഖാവാണ്. ആ കോൺ ജാതിക്കായിരുന്നു. എൻ്റെ അതിൻ്റെ വലിയ കൾച്ചർ ഷോക്കായിരുന്നു പോയിട്ട് ഡൽഹിയിലെത്തി രണ്ടാമത്തെ ദിവസം. പക്ഷേ ഞാൻ ആ ലേഖനം എഴുതുമ്പോഴേക്ക്, അത് 2001 ആകുമ്പോഴേക്ക് ആ ലേഖനം എഴുതുമ്പോഴേക്ക് ഞാൻ ആരോടും ജാതി ചോദിക്കാൻ പര്യാപ്തനായിട്ടുള്ള ഒരു കക്ഷിയായിട്ട് മാറി. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ ജാതി നമ്മൾ ചോദിക്കാത്ത, പക്ഷെ നമ്മൾ ജാതി നമ്മളിങ്ങനെ നമ്മുടെ ഒരു സാമൂഹികമായിട്ടുള്ള സംഘടനയുടെയും ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ജാതി ചോദിക്കാതിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഈ ജാതി ഉണ്ടെന്ന താങ്കളുടെ മുത്തശ്ശൻ്റെ ആ ഒരു സാധനം അത്. അപ്പം ഞാനിത് പറഞ്ഞെന്ന് വെച്ചാൽ ഇത് അവിടെ ഉത്തരേന്ത്യയിൽ ഇത് അത്രമാത്രം ഗോപ്യമല്ല. പക്ഷെ ഞാൻ ഇതുപോലെ ഒരു ചെറിയ പത്രത്തിൽ എനിക്കുണ്ടായിട്ടില്ല, എൻ്റെ പേര് കാരണം എനിക്ക് ഒരുപാട് ഗുണമുണ്ടായിട്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിങ്ങളുടെ അനുഭവം ഉണ്ടായി മധ്യത്തിൽ എൻ്റെ പേര് കണ്ട് എൻ്റെ ജാതി മനസ്സിലാവാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായെങ്കിലും ഞാൻ ഈ 41 വർഷമായിട്ട് 40 വർഷമായിട്ട് ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന സമയത്ത് എൻ്റെ അവിടെ ഉണ്ടായിട്ടുള്ള എനിക്കുണ്ടായിട്ടുള്ള പിന്നെ റീച്ചിൻ്റെ, ഞാൻ നടത്തിയിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തിൻ്റെ മികവിൻ്റെ എന്തായാലും അതിൻ്റെ ഒരു 1/3% എൻ്റെ പേരിന് അർഹതപ്പെട്ട. എന്താ വെച്ചാൽ എൻ്റെ പേരെന്ന് വെച്ചാൽ ഭയങ്കര കറൻസിയാണ്. Venkitesh Ramakrishnan എന്ന് പറഞ്ഞാൽ അൺമിസ്റ്റേക്കബിളാണ്. എന്താണ്, എവിടെ നിന്നാണ് നമ്മൾ വരുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് സംഭവം എന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ അവിടെ ഡൽഹിയിലുള്ള സമയത്ത് സണ്ണിക്കുട്ടി അബ്രഹാം മാതൃഭൂമിയുടെ ലേഖനമായിട്ട് അവിടെ ഉണ്ട്. സണ്ണിക്കുട്ടി വിളിച്ചാൽ എടുക്കാത്ത ഫോണുകൾ സണ്ണിക്കുട്ടിക്ക് മുമ്പിൽ തുറക്കാത്ത വാതിലുകൾ Venkitesh Ramakrishnan, ദേശാഭിമാനി എന്ന ചെറിയ പത്രത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള Venkitesh Ramakrishnan വിളിച്ചാൽ തുറക്കും. അതിന് കാര്യം നമ്മൾ വേറെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ബേസിക്കായിട്ടുള്ള പേരിൻ്റെ ഒരു സാധനമാണ്. ഇത് എന്നോട് ഈ ഉത്തരേന്ത്യയിലെ BJPയുടെ വലിയ നേതാവായിരുന്നൊരു ബ്രാഹ്മണൻ എന്നോട് ഈ 91, 92 കാലത്ത് അയോധ്യയിലെ വലിയ പ്രശ്നം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഇയാൾ അതിനകത്തുള്ള പല വാർത്തകളും എനിക്ക് സ്വകാര്യമായിട്ട് വിളിച്ച് പറഞ്ഞു, ഇന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, സന്തോഷം, വളരെ നന്നാ, വളരെ thank you. പക്ഷെ എന്താണ് നിങ്ങളുടെ ഒരു പ്രചോദനം എന്താണ് ഇങ്ങനെ സാധനം? നമ്മളെല്ലാം ഒരേ ആൾക്കാരല്ലേ, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളവിടെ തെക്കുന്നുള്ളത് ആള്, ഞാനിവിടെ പറഞ്ഞു, നമ്മളെല്ലാം ഒരേ ആൾക്കാരല്ലേ എന്ന് പറഞ്ഞു. അപ്പോ ഇത് പക്ഷെ ഞാനീ പറയുന്നത് ഇതൊരു റോളർ കോസ്റ്ററാണ്. ഈ ഇത്തരം പുസ്തകങ്ങൾ എഴുതേണ്ട ആവശ്യം ഈ ഞാൻ 87-ൽ കണ്ടിട്ടുള്ള അവിശ്വസനീയമായിട്ടുള്ള ഒരു അധികാര വികേന്ദ്രീകരണ പ്രയോഗത്തെ പറ്റിയാണ് ഞാൻ ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ എഴുതുന്നത്. ഇതിപ്പം പുസ്തകം വാങ്ങി വായിക്കുക, ഞാനത് ഇവിടെ രണ്ടാമതും പറയുന്നില്ല. ഇത് പറയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാനാണ്. അപ്പം അന്ന് അശോക് മിത്ര എന്ന് പറയുന്ന വളരെയധികം ഒരുപക്ഷെ ഒരു ട്രൂ ഇന്റലക്ച്വൽ, യഥാർത്ഥ ബുദ്ധിജീവി എന്ന് വിശേഷിപ്പിക്കാവുന്ന അശോക് മിത്രയായിരുന്നു അന്ന് പശ്ചിമ ബംഗാളിന്റെ ധനമന്ത്രി. അപ്പം അദ്ദേഹത്തോട് ഞാനിത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ 50കളിൽ തുടങ്ങിയൊരു പ്രക്രിയയാണ്. പിന്നെ ഇതിവിടെ പറഞ്ഞു, നമ്മൾ 50കളിലാണ് നമ്മൾ ഭരണഘടന ഉണ്ടാക്കുന്നത്. അതിൽ ഈ യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് എന്ന് പറയുന്ന ഒരു അത്ഭുതകരമായ സാധനം നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെക്കാൻ നിങ്ങൾക്കറിയാം, നോർവേ എന്ന് പറയുന്ന ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വികസന മാതൃകകളിൽ ഏറ്റവും നല്ല മാതൃകയായിട്ട് കണക്കാക്കപ്പെടുന്ന നോർവേ എന്ന് പറയുന്ന രാജ്യം അവരവരുടെ ജനാധിപത്യ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞിട്ട് ഏതാണ്ട് 37 വർഷം കഴിഞ്ഞ് 1962-ലാണ് അവർ സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയത്. നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയ ആൾക്കാർ അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഇത് യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ്. ഇപ്പൊ 2000 നമ്മുടെ ഈ നമ്മുടെ രാഷ്ട്രീയവും ഏറ്റക്കുറച്ചിലൂടെ കടന്നു പോയിട്ടുണ്ട്. നമുക്ക് 75 മുതൽ 77 വരെ അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജനങ്ങളെ തൂത്തെറിഞ്ഞില്ല ജനങ്ങൾ. ഇപ്പൊ 2024-ൽ അബ്കി ബാർ 400 പാർ എന്ന് പറഞ്ഞ മുദ്രാവാക്യവുമായിട്ട് വന്ന ആൾക്കാരെ എന്താണ് ജനങ്ങൾ ചെയ്തത്? തോപ്പിച്ചില്ല, തോപ്പിക്കണമായിരുന്നു, പക്ഷേ തോപ്പിച്ചില്ല. പക്ഷെ എന്താണ് ചെയ്തത് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു മെക്കാനിസം നമ്മളുടെ ഭരണഘടന തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഭരണഘടനയേക്കാൾ പഴയതാണ് നമ്മുടെ മനുസ്മൃതി പോലുള്ള സംഭവങ്ങളുടെ സ്വാധീനം. അതിന് സ്വാധീനം 3000 വർഷം.
ഞാൻ അമേരിക്കയിൽ പർഡ്യൂ യൂണിവേഴ്സിറ്റിയിൽ പ്രസംഗിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഈ മനുസ്മൃതിയുടെ തുടർച്ചയായിട്ടുള്ള നമ്മുടെ ജാതി സമ്പ്രദായത്തിൽ ഞാൻ പറഞ്ഞത് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വേസ്റ്റായിട്ടുള്ള അപ്പാർത്തൈഡ് സിസ്റ്റം എന്നാണ്. ഇത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഈ എൻ്റെ പേര് കൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള ഗുണം മാത്രമല്ല, വളരെ രൂക്ഷമായിട്ട് ഉണ്ടായിട്ടുള്ള ഞെട്ടിക്കുന്ന അനുഭവങ്ങളും എനിക്ക് ഈ എൻ്റെ ഈ പത്രപ്രവർത്തന യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ട് മൂന്ന് കാര്യം മാത്രം പറയും, ഇത് മുഖവിൽ എഴുതാത്തതാണ്, അതുകൊണ്ടാണ്. ഈ 85-ൽ ആദ്യം ഞാൻ പോയി ഈ ജാതിയെ പറ്റിയുള്ള ആദ്യത്തെ പരാമർശം വെച്ചു. 4 വർഷം കഴിഞ്ഞപ്പോൾ 1989 ഞാൻ അപ്പോഴേക്ക് ഉത്തരേന്ത്യയിൽ 4 വർഷം പരിചയമുള്ള ഒരു പത്രപ്രവർത്തകനായി കഴിഞ്ഞു. അയോധ്യയിൽ പോയി കഴിഞ്ഞു. അയോധ്യയിൽ രാജീവ് ഗാന്ധിയുടെ സർക്കാർ അവിടുത്തെ പള്ളി തുറന്ന് ഹിന്ദു ആരാധനയ്ക്ക് തുറന്നു കൊടുത്ത കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 89 ഈ എൻ്റെ ഒരു സുഹൃത്തായി മാറി രാമനോഹർ ലോഹിയുടെ സഹപ്രവർത്തകനായിരുന്ന ഹരിരാജ് സിംഗ് ത്യാഗി എന്ന് പറയുന്നൊരു മഹാനായ സോഷ്യലിസ്റ്റ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലേക്ക് എന്നെ വിളിച്ചു. രാസ്ന എന്നാണ് പേര്. ഡൽഹിയിൽ നിന്ന് കഷ്ടിച്ച് 80 കിലോമീറ്റർ ദൂരം മാത്രമുള്ള സ്ഥലമാണ്. അപ്പോൾ ആ ഗ്രാമം എന്ന് വെച്ചാൽ വളരെ ഈ വെസ്റ്റേൺ ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞാൽ കാർഷിക വിളകളുടെ ഏറ്റവും അത്ഭുതകരമായ സ്ഥലമാണ്. എന്നും നോക്കിയാൽ ഭയങ്കരമായ പച്ചപ്പായിരിക്കും. അപ്പോൾ ഞാനവിടെ ചെന്ന് ഞാൻ ത്യാഗിജി അവിടെ തന്നെ ഗ്രാമത്തിലേക്ക് കൊണ്ടു നടന്നു. ഞാൻ ത്യാഗിജിയോട് പറഞ്ഞു, അതിമനോഹരമായ ഗ്രാമമാണ് ത്യാഗിജി, നിങ്ങൾ ഭാഗ്യം ചെയ്ത ആളാണ്. അപ്പോൾ ത്യാഗിജി പറഞ്ഞു, ഭാഗ്യമൊക്കെ നല്ല തന്നെ, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്, നല്ല ഭക്ഷണമൊക്കെ കഴിക്കാൻ കിട്ടും, ഗോതമ്പുണ്ട്, കരിമ്പുണ്ട്, പച്ചക്കറികളുണ്ട്. ഞാനൊരു സോഷ്യലിസ്റ്റാണ്. മഹാത്മാഗാന്ധി ഈ ഗ്രാമത്തിൻ്റെ 2 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഗ്രാമത്തിൽ വന്ന് താമസിച്ച് സ്വാതന്ത്ര്യ സമരകാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഗ്രാമത്തിൽ വളരെ വിചിത്രമായ രീതിയിലുള്ളൊരു ജനസംഖ്യാ ഘടനയാണ് ഈ ഗ്രാമത്തിൽ. മൂന്നിലൊന്ന് ജാട്ടുകൾ, മൂന്നിലൊന്ന് ത്യാഗികൾ. ത്യാഗി എന്നുള്ള ജാതി ഭയങ്കര അത്ഭുതകരമായ ജാതിയാണ്. ത്യാഗി എന്ന് പറഞ്ഞാൽ അവർ ത്യാഗം ചെയ്ത ആൾക്കാരാണ് ത്യാഗികൾ. അവർ ത്യജിച്ചത് എന്താ വെച്ചാൽ പൗരോഹിത്യമാണ് അവർ ത്യജിച്ചത്. അവർ ബ്രാഹ്മണന്മാരായിരുന്നു, അവർ പുരോഹിതന്മാരായിരുന്നു. അവർ പക്ഷെ പൗരോഹിത്യം ത്യജിച്ചിട്ട് അവർ ലൗകിക ജീവിതത്തിലേക്ക് വരികയും ഭൂ ഉടമകളായിട്ട് മാറിയിട്ടുള്ള ബ്രാഹ്മണന്മാരാണ് ത്യാഗികൾ. അപ്പോൾ ഈ ഗ്രാമത്തിൽ മൂന്നിലൊന്ന് ജാട്ടുകൾ, മൂന്നിലൊന്ന് ത്യാഗികൾ, മൂന്നിലൊന്ന് ദളിതർ, പിന്നെ കുറച്ച് മുസ്ലിങ്ങളുണ്ട്. ഇത് 1989-ലാണ് കേട്ടോ, പ്രാചീന കാലത്തൊന്നുമല്ല. അതുകൊണ്ട് ത്യാഗി ഞാൻ ഈ ഗ്രാമത്തെ സംഭവമൊക്കെ പറയുമ്പോൾ ത്യാഗിജി പറഞ്ഞു, ഈ ഗ്രാമത്തിലൊരു ദളിത് ആണും പെണ്ണും വിവാഹം കഴിച്ചാൽ ആദ്യ രാത്രി ഒന്നുകിൽ ഒരു ജാട്ട് മേധാവിയുടെ വീട്ടിലോ ഒരു ദളിത് ത്യാഗി മേധാവിയുടെ വീട്ടിലോ കഴിഞ്ഞിട്ട് വേണം പിറ്റേ ദിവസം മാത്രമേ ഈ പെൺകുട്ടി തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുള്ളൂ. ഞാൻ ഷോക്കായിപ്പോൾ. ഞാൻ പറഞ്ഞത് ആദ്യം കേട്ടിട്ടുള്ള ഇതിൻ്റെ ജാതി എന്താണെന്ന് ചോദിച്ച കൾച്ചർ ഷോക്കിനേക്കാളും ഭീകരമായ കൾച്ചർ ഷോക്കായിരുന്നു. പക്ഷേ അത് കാരണം അത് ഞാൻ പറഞ്ഞത് അതിഭീകരമായ ഷോക്കായിരുന്നു. അത് ആ ഷോക്ക് കഴിഞ്ഞ് 91-ൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാനുള്ള തീരുമാനം വിശ്വനാഥ് പ്രതാപ് സിംഗ് എടുക്കുകയും, അപ്പോൾ ആ സമയത്ത് ഞാനിത് ഈ വിശ്വനാഥ് പ്രതാപ് സിംഗ് ഈ പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് ഞാൻ ഡൽഹിയിലും ത്യാഗിജി രാസ്നയിലാണ്. അപ്പോൾ ത്യാഗിജി അവിടെ നിന്ന് എന്നോട് STD call വിളിച്ചു പറഞ്ഞു, ഈ മണ്ഡൽ കമ്മീഷൻ ചെറിയൊരു പണി നടത്തി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നടന്ന കല്യാണത്തിൽ ദളിത് പെൺകുട്ടിയെ ജാട്ടിൻ്റെയോ ത്യാഗിയുടെ വീട്ടിലേക്ക് വിട്ടയക്കാൻ തയ്യാറായില്ല. ഗ്രാമത്തിൽ ചെറിയ അടിപിടിയൊക്കെ ഉണ്ടായി, പക്ഷെ അവർ വിട്ടില്ല, പോലീസ് കേസൊക്കെ ആയി. അപ്പോൾ ഈ ഒരു മാറ്റമുണ്ടായി. ഞാൻ ഈ ഗ്രാമത്തിൻ്റെ കഥ പറഞ്ഞിട്ട് പിന്നെ വേറെ രണ്ട് കഥകളിലേക്ക്, ഇതിനേക്കാൾ ഭീകരമായ രണ്ട് ഭീകരവും വളരെ രസകരവുമായിട്ട് രണ്ട് കഥകളുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരു പത്രപ്രവർത്തകനായതുകൊണ്ട് ഈ അനുഭവങ്ങളൊക്കെ നടന്ന സമയത്ത് അതിഭീകരമായി എന്നെ ബാധിക്കുകയും ഒന്ന് രണ്ട് സംഭവങ്ങൾ നടന്ന സമയത്ത് എനിക്ക് മാസങ്ങളോളം ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടായി. അത് അതിലേക്ക് വരാം. ഈ ഗ്രാമത്തിൽ രാസ്നയിൽ 91-ൽ മൂപ്പര് എന്നെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, വിശ്വനാഥ് രാജിവെച്ചു. പക്ഷേ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയ ശേഷം അവിടെ ദളിതർ ഈ പെൺകുട്ടികളെ അയക്കുന്ന പരിപാടി നിർത്തി. അതിനുശേഷം ആ പരിപാടി കൊണ്ടുവരാൻ വേണ്ടി പറ്റിയില്ല. എന്തുകൊണ്ട് പറ്റിയില്ല? ഇതേ ഗ്രാമത്തിൽ 1999 അവസാനത്തെ മാത്രം ഡിസംബറിൽ, 2000-ന്റെ ജനുവരി മാസം അവിടെ ഒരു, ഞാൻ ആ ഗ്രാമത്തിലേക്ക് എല്ലാ ഹോളിയിലും പോകുന്ന ഒരാളാണ്, എല്ലാ ഹോളിയും അവിടെ ചെലവാക്കുന്ന ഒരാളാണ്. 2000-ന്റെ തുടക്കത്തിൽ ഉണ്ടായിട്ടുള്ള ഈ കല്യാണത്തിന്, ദളിതരുടെ കല്യാണത്തിന് വിളിച്ചു. ഇപ്പോഴും നമുക്ക് വായിക്കാൻ പറ്റും പലപ്പോഴും ഈ ദളിതർക്ക് ബാറാത്ത് നടത്താൻ വേണ്ടി കല്യാണ ഘോഷയാത്ര നടത്താൻ പുറപ്പെട്ടപ്പം വരനെ വെടിവെച്ച് കൊന്നു, തട്ടിക്കൊന്നു, കാൽ വെട്ടി എന്നൊക്കെ പറഞ്ഞ നമ്മൾ ഇപ്പോഴും വായിക്കാം, ഇപ്പോഴും രാജസ്ഥാനിലും. പക്ഷേ ഈ രാജസ്ഥാൻ എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ സംഭവിച്ചതെന്താ വെച്ചാൽ, 2000-ന്റെ തുടക്കത്തിൽ അവിടെ ഒരു ദളിത് കല്യാണത്തിന് എന്നെ വിളിക്കുകയും ഞാൻ ആ കല്യാണത്തിൽ പങ്കെടുക്കുകയും ചെയ്തപ്പോൾ ആ ഗ്രാമത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ദളിതർ ബാറാത്ത് എന്ന് പറയുന്ന വിവാഹ ഘോഷയാത്ര നടത്തി. ആകാശത്തേക്ക് 10 കള്ളത്തോക്ക് വെടിച്ചിട്ടുണ്ട്. ലൈസൻസ് ഉള്ള തോക്കല്ല, കള്ളത്തോക്കാണ്. കള്ളത്തോക്ക് 10 എണ്ണം അവർ വെടിവെച്ചു. എന്തായാലും മെസ്സേജ് വളരെ സിമ്പിളാണ്, തോക്ക് എൻ്റെ കയ്യിലുണ്ട് മോനെ എന്നാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു റോളർ കോസ്റ്ററിൽ കൂടെ കണ്ടു. പക്ഷേ ഇത് നടന്നിട്ട് 91-ൽ ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് കേട്ട ഈ അനുഭവത്തിന് ശേഷം 92-ൽ ബീഹാറിലെ ആറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് രഘുനാഥ്പൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഞാൻ കാരണം 4 ദളിതരുടെ ജീവിതം നഷ്ടപ്പെട്ടു. അവിടെ എൻ്റെ അളിയൻ, എൻ്റെ സഹോദരിയുടെ ഭർത്താവ് അവിടെ കാനറ ബാങ്കിൽ ബ്രാഞ്ച് മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട് ലൈനിൻ്റെ പേരിൽ സ്റ്റോറി ഉണ്ടാക്കിയിട്ട് അവിടെ പോകും. ചില മൂപ്പര് ഒറ്റയ്ക്കാണ്, മൂപ്പര് ബോംബെയിൽ നിന്ന് ട്രാൻസ്ഫറായി പോയതാണ്. അപ്പോൾ വീട്ടുകാർക്കൊക്കെ അവിടെ ഈ ആറയിൽ നക്സലേറ്റുകളും ഭൂമിഹാർ സേനയുമായിട്ട് നിരന്തരമായിട്ട് സംഘർഷം നടക്കുന്ന സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് മൂപ്പരെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് എൻ്റെ ചേച്ചിയും മക്കളൊക്കെ ബോംബെ തന്നെ തുടരുകയായിരുന്നു. ഇവിടെ ബീഹാറിൽ പോയാൽ നല്ല വിദ്യാഭ്യാസമൊന്നും കിട്ടില്ല എന്ന്. ഇതെൻ്റെ പുസ്തകത്തിലാണ് എഴുതിയുള്ള സാധനമാണ്, ഇത്രയും വിശദമായിട്ട് എഴുതിയിട്ടില്ല. അപ്പം ഞാനവിടെ ഗ്രാമത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നിട്ട് അവരുടെ മൂപ്പർക്കൊരു വേലക്കാരനായിരുന്നു, പ്യൂൺ. പ്യൂണിൻ്റെ ഒരു അനിയനുണ്ടായിരുന്നു, 21 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷേ 2 കുട്ടികളുണ്ടായിരുന്നു. 12 വയസ്സിൽ അവൻ്റെ ഭാര്യയ്ക്ക് 12 വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ചതാണ്, ബാലവിവാഹം. അപ്പോൾ 21-ാമത്തെ വയസ്സിൽ അയാൾക്ക് 6 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്, പിന്നെ 3 വയസ്സുള്ളൊരു 6 വയസ്സും 3 വയസ്സുള്ള 2 കുട്ടികളുണ്ട്. അപ്പോൾ ഞാനവിടെ ഗ്രാമത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ഞാൻ പറയും, ഞാൻ അവരോട് പറയും, അവരുടെ കൂടെ ചായ കുടിക്കും, അവരുടെ വീട്ടിൽ പോയി ഇങ്ങനെ കുത്തിരിക്കുകയും ചെയ്യും. നമ്മളീ പഴയ SFI ഒക്കെ ആണല്ലോ. അപ്പോൾ അവനെപ്പോഴും പറയും, സാബ് ऐसे ऐसे मेरे पास मत आके मेरे घर में आके बैठना नहीं, भूमिहार लोगों को पसंद नहीं आएगा. അപ്പം ഞാൻ പറഞ്ഞതൊന്നും പ്രശ്നമല്ല, നമ്മളിങ്ങനെ നിസ്സാരവൽക്കരിച്ച് അവസാനം ഞാൻ ഇവനെ നിർബന്ധിച്ച് ഇവൻ്റെ 6 വയസ്സുള്ള കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി ഞാൻ നിർബന്ധിച്ച്. അവനപ്പോഴും പറയുന്നുണ്ട് ചെയ്യേണ്ട, കുഴപ്പമാവും. അപ്പോൾ ഉത്തരേന്ത്യയിലെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് മാർച്ചിലാണ്. ചില മെയ് ജൂൺ മാസങ്ങളിൽ കൊടും ചൂടായതുകൊണ്ട് മാർച്ച് ഏപ്രിൽ മാസം നമ്മൾ ജൂണിൽ തുടങ്ങുന്ന പോലെ അവർ മാർച്ചിൽ ക്ലാസ് തുടങ്ങി, മാർച്ച് ഏപ്രിലിൽ ക്ലാസ് നടത്തി, പിന്നെ മെയ് ജൂൺ അവധിയാണ്. ഞാൻ അവനെ നിർബന്ധിച്ച് സ്കൂളിൽ ചേർക്കണം എന്ന് പറഞ്ഞിട്ട് പോകുന്നത് ഫെബ്രുവരിയിലാണ്. പിന്നെ ഞാൻ മാർച്ചിൽ പോകുന്ന സമയത്ത് ഇവൻ 21 വയസ്സുള്ള ഈ പയ്യൻ, 18 വയസ്സുള്ള അവൻ്റെ ഭാര്യ, 6 വയസ്സുള്ള ഈ ആദ്യത്തെ കുട്ടി സ്കൂളിൽ ചേരേണ്ടിയിരുന്ന കുട്ടി, 3 വയസ്സുള്ള അവൻ്റെ അനിയത്തി, എല്ലാവരെയും ചുട്ടുവന്നു. ഞാൻ ആ ഗ്രാമത്തിൽ പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന അനുഭവം അതാണ്. ഇപ്പം ബീന അവർക്കുണ്ടായിട്ടുള്ള അവർ ഗവേഷണ വിധേയമാക്കിയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ 10 വർഷം കഴിഞ്ഞ് തിരിച്ചുപോയി എന്ന് പറയുന്നു. ഞാൻ ഈ മാർച്ചിൽ തിരിച്ചുപോയ ശേഷം അന്ന് തന്നെ അവിടുത്തെ ഈ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ്റെ മൂത്ത സഹോദരൻ, അയാളെൻ്റെ അളിയൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അയാൾ അന്ന് തന്നെ പറഞ്ഞു, കുറച്ച് മോശമായ മുൻവാചകങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞ് മേലാൽ ഇവിടെ കണ്ടുവരുന്നത് ഈ ഗ്രാമത്തിൽ. അത് ഞാൻ ഒരിക്കൽ കൂടെ പോകാൻ ശ്രമിച്ചു, പക്ഷേ അവർ ആ ഗ്രാമത്തിലേക്ക് എനിക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നില്ലാത്ത വിപ്ലവമൊക്കെ പറഞ്ഞ് 4 പേരെ കൊലക്ക് കൊടുത്ത കക്ഷിയാണ്. എനിക്ക് സത്യത്തിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഞാൻ മാനസികമായിട്ട് ട്രോമ അനുഭവിച്ചിട്ടുള്ള ഒരു 6-7 മാസം ആണ് ആ അനുഭവം സൃഷ്ടിച്ചത്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഏറ്റക്കുറച്ചിലും ഞാനിത് ഇന്ത്യയുടെ ഈ പറഞ്ഞ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഏറ്റക്കുറച്ചിലുകളിൽ കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഞാനും ഒരുവിധം അതിനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. എനിക്കുണ്ടായിട്ടുള്ള വളരെ വളരെ എനിക്ക് ഹൃദയംഗമമായി തോന്നിയിട്ടുള്ള ഒരു അധികാര വികേന്ദ്രീകരണ അനുഭവം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഇത് 98-ലാണ് നടക്കുന്നത്. 92-ലാണ് ഞാൻ കാരണം ഈ 4 കുട്ടികൾ മരിക്കുന്നത്. 98-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഞാൻ വാരണാസിയിൽ നിന്ന് ലക്നൌവിലേക്ക് കാറിൽ യാത്ര ചെയ്യുകയാണ്. ഇത് ഞാൻ എഴുതിയിട്ടുണ്ട്, ഈ പുസ്തകത്തിലില്ല, ഇത് ഫ്രണ്ട് ലൈനിലുണ്ട്. അപ്പോൾ 98-ൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് മിർസാപൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ അന്ന് ഫൂലൻ ദേവി മത്സരിക്കുന്നത്. ഫൂലൻ ദേവി അതിനു മുമ്പേ 96-ൽ തന്നെ MP ആണ്, സമാജ്വാദി പാർട്ടിയുടെ MP ആണ്. അപ്പോൾ രണ്ടാമതും അവർ മത്സരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഗ്രാൻഡ് ട്രങ്ക് റോഡ് എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ ഹൈവേ നമ്പർ 1-ൽ കൂടിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിർസാപൂർ മണ്ഡലത്തിലേക്ക് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ റോഡിൽ 10-20 ചെറുപ്പക്കാർ നമ്മളെ സ്റ്റോപ്പ് ചെയ്തു, ദളിതരാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ 1952-ൽ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ പിന്നെ ഞങ്ങളുടെ സമുദായത്തിന് ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ 50% ഠാക്കൂറുകളും 50% ദളിതുകളും ഉള്ള ഗ്രാമമാണത്. ഞങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. അപ്പോൾ ആ ഇലക്ഷനിൽ 98-ൽ TN ശേഷനാണ് ഇലക്ഷൻ കമ്മീഷണർ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഈ പോളിംഗ് ബൂത്തിലൊക്കെ കയറി പരിശോധിക്കാനുള്ള സംഭവമൊക്കെ തന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി അങ്ങോട്ട് എടുക്കാൻ. അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്നൊരു 10 കിലോമീറ്റർ അകത്തേക്ക് പോകണം. അങ്ങനെ 10 കിലോമീറ്റർ അകത്ത് പോയി, കുണ്ടും കുഴിയൊക്കെയുള്ള വഴിയാണ്, മര്യാദയ്ക്കുള്ള റോഡൊന്നുമില്ല. അങ്ങനെ അവിടെ ചെന്നപ്പോൾ പോളിംഗ് ബൂത്തിൽ കയറി. പോളിംഗ് ബൂത്തിൽ കയറിയപ്പോൾ എല്ലാ പാർട്ടിയുടെ ഏജന്റുമാരുണ്ട്. ഇവർ ഫൂലൻ ദേവി മത്സരിക്കുന്ന സമാജ്വാദി പാർട്ടിക്കാണ്. സമാജ്വാദി പാർട്ടിയുടെ ഏജന്റുണ്ട്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏജന്റുണ്ട്, കോൺഗ്രസിൻ്റെ ഏജന്റുണ്ട്, എല്ലാ പാർട്ടിയുടെ ഏജന്റുണ്ട്, എല്ലാം ഠാക്കൂർമാരാണ്. അപ്പോൾ അവരൊക്കെ ഒറ്റയടിക്ക് പറയാണ്, ഇവിടെ യാതൊരു കുഴപ്പവുമില്ല, ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ട്, ഇവർ വെറുതെ കള്ള വോട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളെ പാർട്ടിയുടെ, നിങ്ങൾ പറയുന്നത് ഫൂലൻ ദേവിക്കാണ് വോട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ പാർട്ടിയുടെ ഏജന്റുണ്ട്, അയാളും പറയുന്നു ഒരു പ്രശ്നമില്ല അവിടെ, ഞാനെന്താ ചെയ്യാ പറഞ്ഞു ഇവരെ കളവ് പറയാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങി. പോളിംഗ് ബൂത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഈ ഗ്രാമത്തിലേക്ക് രണ്ട് സുമോ വണ്ടി ഇങ്ങനെ വന്നു. എൻ്റെ മുമ്പിൽ ഇപ്പോഴും ഭയങ്കര ആ ചിത്രമുണ്ട്. ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ഇടപെടലിൽ ഒന്നെന്ന് ഞാൻ വിചാരിക്കുന്നതാണ്. ആ കാർ സുമോ വണ്ടികളിൽ നിന്ന് പൂലൻ ദേവി പുറത്തിറങ്ങി. അപ്പോൾ അവർ പുറത്തിറങ്ങി വന്നപ്പോൾ ഞാൻ അവരെ കൂടെ പിന്നെ രണ്ടാമത് ഞാൻ പോളിംഗ് ബൂത്തിലേക്ക് കയറി. അപ്പോൾ ഒരു ബാരാബങ്കിയിൽ നിന്നുള്ള ബ്രാഹ്മണനാണ്, ഒരു രാംവീർ വർമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കക്ഷിയാണ് അവിടുത്തെ മറ്റേ പോളിംഗ് ഏജന്റ്, മറ്റേ ഓഫീസർ, പോളിംഗ് ഓഫീസർ. അപ്പോൾ അവർ ഇങ്ങനെ പോളിംഗ് ബൂത്തിനെ ഇങ്ങനെ സാരി ഉടുത്തിട്ടാണ് വരുന്നത്. പൂലൻ ദേവി ഇങ്ങനെ നേതാക്കന്മാരൊക്കെ വരുന്ന പോലെ ഇങ്ങനെ കൈയൊക്കെ ഇനി കുപ്പി വരുന്നു. ഞാൻ ആദ്യം ഹിന്ദി പറയാം, ഹിന്ദി മനസ്സിലാവാത്ത ആൾക്കാരെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാം. അത് അങ്ങനെ പറഞ്ഞാലേ അതിൻ്റെ എഫക്റ്റ് കിട്ടും. അപ്പോൾ അവർ പറഞ്ഞു, मैं बहुत विनम्रता से बोलती हूँ, यहाँ सबको सही सलामत വോട്ട് देने का मौका दीजिएगा. ഞാൻ വളരെ വിനയത്തോടെ പറയുന്നു, ഇവിടെ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം താങ്കൾ പോളിംഗ് ഓഫീസർ ഒരുക്കണം. അത് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. ഒരു മിനിറ്റിൻ്റെ ഒരു പോസ് കഴിഞ്ഞ് കൈ ഇങ്ങനെ വെച്ചു. ഒറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ, ആപ് തോ ജാനത്തെ ഹോങ്കെ മേ ദൂസരി തരഫ് ഭി ബാത് കർ സക്തി ഹൂം. ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കാം എനിക്ക് വേറെ വിധത്തിലും സംസാരിക്കാൻ അറിയാമെന്ന് വെച്ചാൽ, എന്ന് പറഞ്ഞാലേ 52 ആളെ കൊന്ന ആളാണ് ഞാൻ, ജയിലിൽ പോയി വന്ന ആളാണ്. പിന്നെ ഞാൻ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ ഈ പാവപ്പെട്ട പോളിംഗ് ഓഫീസർ ഇയാൾ ആ സീറ്റിൽ നിന്ന് ഒരു സ്പ്രിങ് വിട്ട പോലെ ഇങ്ങനെ ചാടി എണീക്കുന്നു, പുറത്തേക്ക് പോകുന്നു, അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ വിളിക്കുന്നു. 10 വയസ്സ് 12 വയസ്സുള്ള ദളിത് ബാലന്മാരൊക്കെ വോട്ട് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞാല് ഇത് ഈ ഒരു സംഭവമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ 50കളിൽ തുടങ്ങിയ യാത്രയാണ്. 93 94 ഉണ്ടായിട്ടുള്ള വളരെ പ്രോഗ്രസീവായിട്ടുള്ള, അതിന് രാജീവ് ഗാന്ധിയുടെ ഭരണകാലം അതിന് വലിയൊരു വിത്ത് പാകിയിട്ടുണ്ടായിരുന്നു. ആ 93 94 ഭരണഘടനാപരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ വേണ്ടി അവിടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഈ അടയാളപ്പെടുത്തലുകൾ തുടർന്നു കൊണ്ടിരിക്കണം. ഡോക്ടർ വിനീതയെ പോലുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും ഈ പുസ്തകത്തെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കണം. തൽക്കാലം കൂട്ടുപ്രതി നിലയ്ക്ക് ഇത്രേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.